പ്രണയതീരം ഭാഗം പതിനാല്. പിന്നെ കിച്ചു നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങൾ എല്ലാവരും കൂടിയെന്ന്? അപ്പോൾ ഏട്ടന്മാരെല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ടാണോ കല്യാണിയെ എനിക്ക് വേണ്ടി ആലോചിച്ചത്? ഏട്ടന്മാർ മാത്രമല്ല ആദിമോനെ, നമ്മുടെ രണ്ടു പേരുടെയും അച്ഛനമ്മമാർക്കും ഇതിൽ പങ്കുണ്ട്, കിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും നാളെ നമുക്ക് നോക്കാം. ആ ചെക്കൻ വരട്ടെ. വാ, നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാവരും നമ്മളെ അന്വേഷിക്കും. കുറേ നേരമായി അവിടെ നിന്ന് പോന്നിട്ട്, കിച്ചു പറഞ്ഞു. അവിടെ നിന്നും തറവാട്ടിലേക്ക് പോകുമ്പോഴും ആദി അവളെ കൈ വിട്ടിരുന്നില്ല. വൈകിട്ട് കുളിച്ച് എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി. മീനു, ചെന്ന് കാർത്തുവിനെ കൂട്ടിയിട്ട് വാ, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അമ്പലത്തിലേക്ക് പോയി. മീനു കാർത്തികയെ വിളിക്കാൻ പടികൾ കയറാൻ തുടങ്ങിയതും കല്യാണിയുടെ കൂടെ ആദിയും ഒരുമിച്ച് ഇറങ്ങി വരുന്നത് എല്ലാവരും കണ്ടു. ഇത് കണ്ട കിച്ചു ഒന്ന് ചിരിച്ചു. ആദിയും കല്യാണിയും വളരെ സന്തോഷത്തിലാണ് ഇറങ്ങി വന്നത്. എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് നടന്നു. മുത്തശ്ശിയും മുത്തശ്ശനും അമ്പലത്തിലേക്ക് നേരത്തെ പോന്നിരുന്നു. കല്യാണിയും ആദിയും ഒരുമിച്ച് ദേവി നടയിൽ നിന്ന് തൊഴുതു. കല്യാണി ദേവിയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ നിൽക്കുന്നത് എൻ്റെ ജീവനാണ്, ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. ആദിയുടെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് കല്യാണി പ്രാർത്ഥിച്ചു. എൻ്റെ കഴുത്തിൽ ഒരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഈ ആദിത്യയുടെ ആയിരിക്കണം ദേവി. എൻ്റെ പേരെഴുതിയ താലി മാത്രമേ നിന്റെ കഴുത്തിൽ ഉണ്ടാകൂ. ഇത് ഈ ദേവി നടയിൽ വെച്ച് ആദിത്യവർമ്മ തരുന്ന വാക്കാണ്, ആദി പറഞ്ഞു. കല്യാണി അത്ഭുതത്തോടെ ആദിയെ നോക്കി. താൻ മനസ്സിൽ ദേവിയോട് പ്രാർത്ഥിച്ച കാര്യം ആദി എങ്ങനെ കേട്ടു? ആദി ദേവി നടയിലേക്ക് നോക്കി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയുണ്ട്. നീ എന്താണ് ചിന്തിക്കുന്നതെന്നും നീ ആഗ്രഹിക്കുന്നതെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതെനിക്ക് സാധിച്ചു തരാനും പറ്റും. കല്യാണി നിറക്കണ്ണുകളോടെ ആദിയെ നോക്കി. ഒരിക്കലും ഈ കണ്ണുകൾ നിറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ ജീവൻ വിട്ടു പോകുന്നത് വരെ ഈ കണ്ണുകൾ നിറയരുത്. അത് എനിക്ക് സഹിക്കില്ല, ആദി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആരും കാണാതെ ആദി കല്യാണിയുടെ കൈകളിൽ പിടിച്ചു. കല്യാണിയുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. രണ്ടുപേരും പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ തിരുമേനി നടയിൽ നിന്നും ഇറങ്ങി വന്നു. ഇന്നാണ് കാർത്തികമോളുടെ മുഖത്ത് നല്ല സന്തോഷമുള്ളത്. അപ്പോ ഈ നിൽക്കുന്ന ആള് ഇല്ലാത്തതിൻ്റെ ആയിരുന്നോ ഈ സന്തോഷക്കുറവ്, അല്ലേ? തിരുമേനി ചോദിച്ചു. ആദിയും കല്യാണിയും ചിരിച്ചു. അമ്പലത്തിൽ നിന്നും വന്ന് മുറിയിലേക്ക് പോയ കല്യാണിയുടെ പുറകെ ആദിയും ചെന്നു. അവൾ മുറിയുടെ വാതിൽ അടക്കാൻ തുടങ്ങിയതും ആദി വാതിക്കൽ ചെന്ന് നിന്നു. ഞാൻ അകത്തേക്ക് വന്നോട്ടെ? ആദി കല്യാണിയോട് ചോദിച്ചു.
എന്തിനാ? കല്യാണി ചോദിച്ചു. വെറുതെ എൻ്റെ പെണ്ണിൻ്റെ മുറിയൊന്ന് കാണാൻ, ആദി ഒരു ചിരിയോടെ പറഞ്ഞു. കല്യാണി വാതിക്കൽ നിന്നും മാറിക്കൊടുത്തു. ആദി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും ആ മുറിയിൽ നല്ല മുല്ലപ്പൂവിൻ്റെ മണം ഉള്ളതായി അവന് തോന്നി. പഴമയുടെ ഒരു ആഡംബരം ആ മുറിയിലുണ്ട് എന്ന് ആദിക്ക് മനസ്സിലായി. കൊള്ളാലോ കല്യാണി തൻ്റെ മുറി, ഒരു രാജകുമാരിയുടെ അന്തഃപുരത്തിലേക്ക് കയറിയതുപോലെ ഉണ്ടല്ലോ. അതെ, ഇത് രാജകുമാരിയുടെ അന്തഃപുരം തന്നെയാണ്. പക്ഷെ ആ രാജകുമാരി ഞാനല്ല എന്ന് മാത്രം. ഇത് മുത്തച്ഛൻ്റെ അമ്മ ഉപയോഗിച്ചിരുന്ന മുറിയാണ്. മുത്തശ്ശിക്ക് ശേഷം എനിക്കാണ് ഈ മുറി തരുന്നത്. ഈ വീട്ടിലെ ഒരേ ഒരു പെൺകുട്ടിയാണ് ഞാനെന്നത് കൊണ്ട് തന്നെ ഈ മുറിയുടെ അവകാശം എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. മുത്തശ്ശനും ആൺമക്കളായിരുന്നില്ലേ? പിന്നെ ആ തലമുറയിൽ പെൺകുട്ടിയില്ലാത്തതിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും തൻ്റെ ആൺമക്കൾക്ക് എങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും വഴിപാടും ഒരുപാട് നടത്തി. അച്ഛനും ചെറിയച്ഛന്മാർക്കും എല്ലാം ആൺകുട്ടികളായിരുന്നില്ലേ? അങ്ങനെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനയ്ക്കും ഇവിടുത്തെ ദേവിയുടെ അനുഗ്രഹം കൊണ്ടും ഈ തറവാട്ടിലെ ഏറ്റവും ഇളയ സന്തതിയായി ഈ ഞാൻ ജനിച്ചു. അതും ഇവിടുത്തെ ദേവിയുടെ ഉത്സവത്തിൻ്റെ അന്ന്, വൃശ്ചിക മാസത്തിലെ കാർത്തികയുടെ അന്ന് ഞാൻ ജനിച്ചു. അതും മുത്തച്ഛൻ്റെ അമ്മയുടെ ജനന ദിവസം തന്നെയാണ് ഞാൻ ജനിച്ചത്. ഞാൻ മുത്തശ്ശിയുടെ പോലെയാണെന്നാ മുത്തശ്ശൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുത്തശ്ശി ഉപയോഗിച്ച മുറിയും ആഭരണങ്ങളും എല്ലാം മുത്തശ്ശൻ എനിക്ക് തന്നു. ഈ മുറിയിൽ ഒരു മാറ്റവും വരുത്തരുതെന്ന് മുത്തശ്ശന് നിർബന്ധമുണ്ടായിരുന്നു. ഇത് അതുപോലെ തന്നെ അങ്ങനെ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഒരു ചെറിയ മാറ്റം പോലും വരുത്തിയിട്ടില്ല ഇവിടെ. ആദി ആ മുറി മുഴുവൻ ചുറ്റി കാണുകയായിരുന്നു. ഒരു വലിയ ഫോട്ടോ കാണിച്ച് കല്യാണി പറഞ്ഞു, ഇതാണ് മുത്തശ്ശൻ്റെ അമ്മ. ആദി ആ ഫോട്ടോയിലേക്ക് നോക്കി. ആ ഫോട്ടോയിൽ ഒരു മാല കിടക്കുന്നു, അതിൽ ഒരു താലിയും. ഇതെന്താ? ആദി കല്യാണിയെ നോക്കി ചോദിച്ചു. ഇത് മുത്തശ്ശൻ്റെ അമ്മ ഉപയോഗിച്ച താലിയും മാലയുമാണ്. ഇതിൻ്റെ അവകാശിയും ഞാനാണ്. അത് പറയുമ്പോൾ കല്യാണി ആദിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ആണോ? ആദി കല്യാണിയുടെ അടുത്തേക്ക് നടന്നു. കല്യാണി പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. കട്ടിലിൽ തട്ടി കല്യാണി ബെഡിലേക്ക് വീഴാൻ പോയതും ആദി അവളുടെ കയ്യിൽ പിടിച്ചു അവൻ്റെ അടുത്തേക്ക് വലിച്ചു. കല്യാണി ആദിയുടെ നെഞ്ചിലേക്ക് വീണു. ആദി അവളുടെ മുഖം പിടിച്ച് ഉയർത്തി. കല്യാണി ആദിയുടെ കണ്ണുകളിലേക്ക് നോക്കി. അപ്പോൾ ഈ താലിയാണ് ആദിത്യവർമ്മ എന്ന ഈ ഞാൻ ഈ കാർത്തിക മേനോന്റെ കഴുത്തിൽ കെട്ടേണ്ടത് അല്ലേ? കാർത്തികയുടെ മുഖത്ത് ഒരു നാണം കലർന്ന ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദി അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. ആ ചുണ്ടുകളിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ട് അവൻ്റെ സകല നിയന്ത്രണവും വിട്ടിരുന്നു. ആദി തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ കവിളിൽ പിടിച്ചു. കല്യാണിയുടെ ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചു കൊണ്ടുവരുന്നത് കണ്ട കല്യാണി അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു.
ഇത് കണ്ട ആദിക്ക് അവൾ തൻ്റെ ചുംബനത്തെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് മനസ്സിലായി. ആദിയുടെ ചുണ്ടുകൾ കല്യാണിയുടെ ചുണ്ടുകളുമായി മുട്ടി. പെട്ടെന്ന് കല്യാണിയുടെ ചുണ്ടുകൾ ഒന്ന് വിറച്ചു. അത് മനസ്സിലായ ആദി ആ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ട് അവൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ ഇടുപ്പിലമർത്തി. കല്യാണി ഒന്ന് ഉയർന്നു പൊങ്ങി അവനിലേക്ക് ചേർന്ന് നിന്നു. അപ്പോഴും ആദി അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. രക്തത്തിൻ്റെ രുചി ഉമിനീരിൽ കലർന്നതും കല്യാണി ഒരു കിതപ്പോടെ ആദിയെ തള്ളിമാറ്റി. കല്യാണി കണ്ണുകൾ അടച്ചുകൊണ്ട് കിതച്ചു. ആദി പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്ന് ആ മുഖം കൈക്കുമ്പിളിലെടുത്തു. അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ അമർത്തി. എന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ചു. കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്നു. കാർത്തു എന്ന് വിളിച്ചു വരുന്ന മീനുവിൻ്റെ ശബ്ദം കേട്ട് രണ്ടുപേരും പെട്ടെന്ന് അകന്നു മാറിയത്. മീനു അകത്തേക്ക് വന്നു. അവിടെ ആദിയെ കണ്ട മീനു ഒന്ന് നിന്നു. ഞാൻ കുളപ്പുരയിൽ ഇട്ടിരുന്ന തുണികളെടുക്കാൻ വന്നതാണ്, മീനു കല്യാണിയോട് പറഞ്ഞു. പിന്നെ കാർത്തുവിന് കുളിക്കാനുള്ള താളിയും ഇഞ്ചയും മഞ്ഞളും അവിടെ വെക്കണം. ഞാൻ ഇത് കുളപ്പുരയിൽ വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മീനു ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ആദി കല്യാണി സംശയത്തോടെ നോക്കി. കുളപ്പുരയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ ആ കുട്ടി അങ്ങോട്ട് പോയത്? ആദി ചോദിച്ചു. കല്യാണി ഒന്ന് ചിരിച്ചുകൊണ്ട് ആദിയുടെ കയ്യിൽ പിടിച്ചു. മീനു പോയതിന് പുറകെ നടന്നു. ആദി അത്ഭുതത്തോടെ കാണുകയായിരുന്നു. ആ മുറിയിൽ നിന്നും താഴേക്ക് കുറെ പടിക്കെട്ടുകൾ. അത് ഇറങ്ങിച്ചെല്ലുന്നത് ഒരു മുറി. അവിടെ മീനു തൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ അവിടെ വയ്ക്കുന്നു. അവിടെയുണ്ടായിരുന്ന കുറച്ച് വസ്ത്രങ്ങളെല്ലാം എടുത്ത് കല്യാണിയോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോന്നു. ആദി അവിടെ ചുറ്റും നോക്കി. നല്ല ഭംഗിയിൽ തീർത്ത ഒരു ഡ്രസ്സിംഗ് റൂം. അവിടെ ഒരു വാതിൽ. അവിടേക്ക് കല്യാണി ചെന്നു. ആ വാതിൽ തുറന്നു. അങ്ങോട്ട് ചെന്ന ആദി ശരിക്കും ഞെട്ടിപ്പോയി. ഏതാനും പടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു കുളം. ആദി കല്യാണിയെ നോക്കി. ഇത് ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. ഇത് പണ്ട് മുത്തശ്ശൻ്റെ അമ്മയ്ക്ക് വേണ്ടി മുത്തശ്ശൻ്റെ അച്ഛൻ പണിതതാണ്. അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നൊരു സ്വഭാവം മുത്തശ്ശിക്കുണ്ടായിരുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവിടെ ആ പറമ്പിന് അറ്റത്തുള്ള കുളമില്ലേ, അവിടെ പോയി കുളിക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. ഇഴജന്തുക്കളൊക്കെയുള്ള സ്ഥലമല്ലായിരുന്നോ? മുത്തശ്ശി ഗർഭിണിയായിരുന്ന സമയത്ത് രാവിലെ ആ കുളി തടസ്സപ്പെടാതിരിക്കാൻ മുത്തശ്ശൻ പണി കഴിപ്പിച്ചതാണ്. ഈ മുറിയിൽ നിന്നും താഴേക്കുള്ള ഈ പടിക്കെട്ടുകളും ഈ വസ്ത്രം മാറാനുള്ള മുറിയും ഈ കുളവും ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നു. ഇടയ്ക്ക് ചെറിയമ്മമാരും മുത്തശ്ശിയും അമ്മയും എല്ലാം ഇവിടെ വന്ന് കുളിക്കും. ഇവിടുത്തെ പ്രസവം കഴിഞ്ഞ എല്ലാ സ്ത്രീകളും തൊണ്ണൂറ് ദിവസവും ഈ കുളത്തിലാണ് കുളിച്ചിരുന്നത്.
എണ്ണയും മരുന്നുകളും തേച്ചുള്ള ആ കുളി ഇവിടത്തെ മുത്തശ്ശിയുടെ നിർബന്ധമായിരുന്നു. എൻ്റെ അമ്മയും ചെറിയമ്മമാരും ഏട്ടത്തിമാരും ആരും തന്നെ പ്രസവത്തിന് വേണ്ടി അവരുടെ വീടുകളിൽ പോയിട്ടില്ല. അതും മുത്തശ്ശിയുടെ നിർബന്ധം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അവർക്കതിൽ ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നന്നായിട്ടാണ് മുത്തശ്ശി അവരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത് എന്ന് അവർ തന്നെ പറയുമായിരുന്നു. ഈ കുളത്തിൽ പുറത്തുനിന്ന് ആർക്കും ഇറങ്ങാൻ ഒരു വഴിയുമില്ല. ഈ മുറിയിൽ നിന്ന് മാത്രമേ ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ പറ്റൂ. ആദി കുളത്തിലേക്ക് ഇറങ്ങി കൈയും കാലും നനച്ചു. നല്ല തണുപ്പായിരുന്നു ആ വെള്ളത്തിന്. പെട്ടെന്ന് കല്യാണി കുനിഞ്ഞ് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് അവൻ്റെ ദേഹത്തേക്ക് ഒഴിച്ചുകൊണ്ട് ഓടി പടിക്കെട്ടുകൾ കയറി. ആദി അവളെ പിടിക്കാനായി ഓടി. കല്യാണി മുറിയിൽ ചെന്നതും ഒന്ന് പകച്ചു നിന്നു. പുറകെ അവളെ പിടിക്കാനായി വന്ന ആദിയും. താഴെ നിന്റെ മുറിയിൽ നിന്നെ കാണാതായപ്പോൾ എനിക്കറിയാമായിരുന്നു നീ ഇവിടെ കാണുമെന്ന്. അത് കിച്ചു, ഞാൻ കല്യാണിയുടെ അല്ല കാർത്തികയുടെ മുറി ഒന്ന് കാണാൻ വന്നതാ. എടാ ആദി, ഈ മുറി നിനക്കും കൂടി അവകാശപ്പെട്ടതാ. പക്ഷേ അതിന് നീ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ആദ്യം നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. വാ എൻ്റെ കൂടെ. കിച്ചു ആദിയുടെ പുറകിൽ നിന്ന് തള്ളിക്കൊണ്ട് നടന്നു. ആദി തിരിഞ്ഞ് കല്യാണിയെ നോക്കി. കല്യാണി ചിരിക്കുന്നത് കണ്ട് ആദി, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡാ, എൻ്റെ പെങ്ങളെ നീ വിഷമിപ്പിച്ചാ നിന്നെ ഞാൻ നിന്റെ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ കൊണ്ടുപോയി കിടത്തും. അതെന്തിനാടാ കിച്ചു? ആദി ഒന്നും അറിയാത്ത രീതിയിൽ ചോദിച്ചു. പിന്നെ രണ്ട് കൈയും കാലും ഞാൻ തല്ലി ഒടിച്ചാ വീട്ടിൽ കിടത്താൻ പറ്റില്ലല്ലോ, ഹോസ്പിറ്റലിൽ തന്നെ ആക്കണമല്ലോ. അത് നിന്റെ തന്നെ ഹോസ്പിറ്റലാകുന്നതല്ലേ നല്ലത്, കിച്ചു പറഞ്ഞു. അത് കേട്ട് കല്യാണി വീണ്ടും ചിരിച്ചു. ആദി കിച്ചുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഏ നീ ഒരു തമാശ പറഞ്ഞതല്ലേ കിച്ചു, അല്ലേടാ? അല്ല ആദി, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. നീ ഇങ്ങ് വന്നേ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. കിച്ചു ആദിയം കൊണ്ട് പുറത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ തിരിഞ്ഞ് ആദി കല്യാണിയെ നോക്കി. പിന്നെ കാണാം എന്ന് ചുണ്ടനക്കി. കല്യാണി ആദി പോകുന്നത് നോക്കി നിന്നു. അവളുടെ ചുണ്ടുകളിലും ഒരു പുഞ്ചിരി നിറഞ്ഞു. കൈവിരലുകൾ കൊണ്ട് കല്യാണി തൻ്റെ ചുണ്ടുകളിൽ ഒന്ന് തൊട്ടു. ചെറിയ വേദന അവൾക്ക് തോന്നി. എങ്കിലും അവൾക്ക് ആ വേദന ഒരു പുതിയ അനുഭവമായിരുന്നു. അവൾ ആ വേദനയെ ഇഷ്ടപ്പെട്ടു. എടാ ആദി, എൻ്റെ പെങ്ങളുടെ ചുണ്ട് എങ്ങനെയാടാ മുറിഞ്ഞിരിക്കുന്നത്? കിച്ചു ആദിയെ പൂന്തോട്ടത്തിലെ സ്വിംഗ് ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. ആദി ഒന്ന് പുഞ്ചിരിച്ചു. ആദി, ഞാൻ നിന്നോട് പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. മുത്തച്ഛൻ കണ്ടുപിടിച്ച ചെക്കനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു ആദി. പഴയ തറവാട്ടുകാരാണ്. തിരുവനന്തപുരത്താണ് അവരുടെ സ്ഥലം. മുത്തച്ഛൻ്റെ സുഹൃത്തിൻ്റെ അനിയൻ്റെ മകൻ്റെ മകനാണ് ചെക്കൻ. ചെക്കന് ഒരു അനിയത്തി കൂടിയുണ്ട്. ചെക്കൻ കോളേജ് അധ്യാപകനാണ്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ അന്വേഷിച്ചറിഞ്ഞത്.
കിച്ചു, അവൻ എങ്ങനെയുള്ള ആളാണ് എന്ന് നീ അന്വേഷിച്ചോ? എൻ്റെ ആദി, മുത്തച്ഛൻ അറിയാതെ ഏട്ടൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ് ഇത്രയും കാര്യങ്ങൾ. എന്തായാലും നാളെ നമുക്ക് നേരിട്ട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. എന്താ? ശരിയടാ കിച്ചു, നാളെ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. എന്നാ ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞ് ആദി പോകാൻ എഴുന്നേറ്റതും കിച്ചു, നീ ഇപ്പോൾ എങ്ങോട്ടും പോകണ്ട. നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോനിനി എപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണം. നിന്നെ ഒറ്റയ്ക്ക് വിട്ടാലേ ശരിയാകില്ല. വാ, നമുക്കൊരുമിച്ച് പോകാം. എടാ കിച്ചു, കാർത്തികയും ഞാനും സംസാരിച്ച് തുടങ്ങിയിട്ട് അധികമായിട്ടില്ലടാ. എനിക്ക് അവളുടെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ അറിയില്ല. ഞാൻ അവളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുടാ. എന്നെക്കുറിച്ച് ഒന്നും തന്നെ അവൾക്കും അറിയില്ല. അതിന് ഒരവസരം ഉണ്ടാക്കി താടാ. എൻ്റെ നല്ല കൂട്ടുകാരനല്ലേ. എടാ ആദി, നീ സംസാരിക്കുക മാത്രമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നീ സംസാരത്തിൽ ഒതുക്കുന്നില്ല. അത് ഇന്നെനിക്ക് മനസ്സിലായി മോനെ. ഞാൻ നിൻ്റെ കൂട്ടുകാരൻ മാത്രമല്ല, അവളെൻ്റെ പെങ്ങൾ കൂടിയാണ്. അത് ഞാൻ ഓർക്കണ്ടേ? സ്വന്തം പെങ്ങളെ ആരെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക്, അതും അറിഞ്ഞുകൊണ്ട് സിംഹത്തിൻ്റെ മടയിലേക്ക് പറഞ്ഞു വിടില്ലല്ലോ മോനെ. അത് തന്നെയാ ഇപ്പോൾ ഞാനും ചെയ്യുന്നത്. കിച്ചു, നിനക്കെന്നെ ഒട്ടും വിശ്വാസമില്ലേടാ. ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചു മുമ്പ് എൻ്റെ പെങ്ങളുടെ ചുണ്ട് കണ്ടപ്പോൾ എനിക്ക് നിന്നോടുള്ള വിശ്വാസം പോയി മോനെ. എടാ കിച്ചു, അത് ഞാൻ അറിയാതെ ചെയ്തു പോയതാടാ. ഇനി ഉണ്ടാകില്ല, സത്യമായിട്ടുണ്ടാകില്ല. എന്നാലും ആദി, നീ ഒരു ഡോക്ടറല്ലേടാ? ആ നീയാണോ ഇങ്ങനെ ചെയ്യുന്നത്? എന്താടാ, ഞങ്ങൾ ഡോക്ടർമാർ മനുഷ്യരല്ലേ? ഞങ്ങൾക്കും എന്താ പ്രണയവും ഇഷ്ടവും ആഗ്രഹങ്ങളും ഒന്നുമില്ലേ? എടാ കിച്ചു, ഞാൻ ഇതുവരെയും ആരെയും പ്രണയിച്ചിട്ടില്ല. അത് നിനക്കറിയാലോ. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയമാണ് കല്യാണിയായി വന്ന കാർത്തിക. അതിൻ്റെ മാധുര്യം ഞാനിപ്പോൾ ശരിക്കും അറിയുന്നുണ്ട്. ശരി ശരി, നീ ഇനി ഒരുപാട് പറഞ്ഞ് കത്തിക്കയറണ്ട. ഞാനിന്ന് പുറത്തു പോകുന്നുണ്ട്, നീ കൂടി വന്നോ എൻ്റെ കൂടെ, കിച്ചു പറഞ്ഞു. ഇല്ല കിച്ചു, ഞാൻ വരുന്നില്ല. എന്നാ ശരി, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചു നടന്നു. കിച്ചു, നിന്റെ കൂടെ ആരാ വരുന്നത്? ആദി ചോദിച്ചു. ഞാനും എൻ്റെ പെങ്ങളും കൂടിയാ പോകുന്നത്. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, ഞങ്ങൾ വേഗം പോയിട്ട് വരാം കേട്ടോ. എടാ കിച്ചു, കാർത്തികയും നിന്റെ കൂടെ വരുന്നുണ്ടോ? പിന്നെ ഞങ്ങൾ ഒരുമിച്ചാ പോകുന്നത്. എന്നാ പിന്നെ ഞാനെന്തിനിവിടെ നിൽക്കുന്നത്? ഇവൻ്റെ ശല്യമില്ലാതെ എൻ്റെ പെണ്ണിനോട് സംസാരിക്കാമെന്ന് വിചാരിച്ചതാ. അപ്പോൾ അവൻ അവളെയും കൊണ്ട് പോകുന്നു.
എന്താ ആദിക്കുട്ട നീ ആലോചിക്കുന്നത്? നീ വിചാരിച്ചതുപോലെ കാര്യം നടക്കാത്തതിൻ്റെ വിഷമത്തിലാണോ? നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് കൊണ്ട് ആലോചിക്ക്. ഞങ്ങൾ പോയിട്ട് വരാം. എടാ കിച്ചു, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ. എനിക്ക് അവളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കിട്ടുന്ന ഒരവസരമല്ലേടാ. പ്ലീസ്, ഞാനും വരട്ടേടാ. ഞാൻ നിന്നോട് മര്യാദക്ക് പറഞ്ഞതാ എൻ്റെ ഒപ്പം വരാൻ. അപ്പോൾ അവൻ അവിടെ ഒരു കുരുട്ടുബുദ്ധി ആലോചിച്ചു. വേഗം റെഡിയായി വാ, ഞാൻ താഴെ കാറിൻ്റെ അടുത്ത് കാണും. ശരിയടാ, ഒരു അഞ്ച് മിനിറ്റേ. ഉം. ആദ്യം റെഡിയായി താഴെ വരുമ്പോൾ കാർത്തികയും കിച്ചുവും കാറിൻ്റെ അടുത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വേഗം വാ എൻ്റെ ആദി. കാർത്തിക പിന്നിലെ ഡോറ് തുറന്ന് കാറിൽ കയറി. കൂടെ ആദിയും കയറാൻ പോയപ്പോൾ കിച്ചു, ഡാ ആദി, ഞാൻ നിന്റെ ഡ്രൈവറല്ല, വന്ന് മുൻസീറ്റിൽ കയറുന്നോ അതോ ഇവിടെ തന്നെ നിൽക്കുന്നോ? കിച്ചു കലിപ്പൻ ഭാവത്തിൽ ചോദിച്ചതും ആദി ദേഷ്യത്തിൽ കിച്ചുവിനെ നോക്കി മുന്നിൽ വന്ന് കയറി. കാർത്തികയും കിച്ചുവും അവൻ്റെ മുഖം കണ്ട് ചിരിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ പുതിയ സ്റ്റോറി ഓർമ്മയ്ക്ക് ഞാൻ തുടക്കം കുറിക്കുന്നുണ്ട്. എല്ലാവരും കേൾക്കുക, അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.